ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കണ്ടോ നല്ല നാടൻ എമണ്ടൻ കപ്പ, പിന്നെ ഇവിടെ നോക്കി നല്ല അടിപൊളി ചാളയുണ്ട്.
ചാള.
അപ്പോൾ നമ്മളിത് ചാളയും കൊണ്ട് വെറൈറ്റി കറി കപ്പ ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഓക്കെ,
നമുക്കിനി മീൻകറിക്ക് വേണ്ട സാധനങ്ങൾ അരിഞ്ഞെടുക്കാം. അതിന് വേണ്ടത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി. പിന്നെ വെറൈറ്റി എന്ന് പറഞ്ഞായിരുന്നല്ലോ, നമ്മളതിനി കുടംപുളി ചേർക്കണില്ല. അതിന് പകരമായിട്ട് അതേ 2 തക്കാളി ചേർക്കുന്നുണ്ട്. ആ തക്കാളിയുടെ പുളി മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ പുളികളൊന്നും ചേർക്കണില്ല. ഇനി പതുങ്ങി വേണ്ട അതിൽ
അന്നാ കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണിയുടെ ആരാധകർ ചോദിക്കും, കുഞ്ഞുണ്ണി എന്ത്, കുഞ്ഞുണ്ണിനെ കണ്ടില്ല എന്നെ എടുക്കുമെന്ന് ചോദിക്കും. പുള്ളി ജ്യൂസ് കുടിക്കണ തിരക്കില്ല, ഇനിയിപ്പോൾ ജ്യൂസ് കൊടുത്ത് കഴിച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരുള്ളൂ അല്ലേ? ഇങ്ങനെയാണ് ജ്യൂസ് കുടിക്കണേ.
തക്കാളിയുടെ സംഭവം നമുക്ക് കട്ട് കളയാം.
ഓ, ചെറിയ ഇതായിട്ട് നീട്ടത്തിലരിയണേ, ഉണ്ടോ?
ഇതിങ്ങനെ നീളത്തിനിങ്ങനെ ഒന്ന് കീറിയെടുത്താൽ മതി. നമ്മളിതിങ്ങനെ കീറിയാലും പൊട്ടിച്ചാലും കുഴപ്പമില്ല. ഇങ്ങനെ നീളം
ചെറിയ നൈസാക്കി അരിയാം. നമുക്ക് ഈ ഉള്ളി ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ഉള്ളി നമ്മൾ മീനിനകത്ത് ഇങ്ങനെ കിടക്കണം കേട്ടോ. നമ്മൾ ഒത്തിരി എന്നാ പറയുക നൈസായിട്ട് അരിയണില്ല, അതാണ് അതിൻ്റെ ഒരു സെറ്റപ്പ്. ചെറിയ ഉള്ളിയൊക്കെ 2 കഷ്ണമായിട്ടും വലിയതൊക്കെ ഒരു 3 കഷ്ണമായിട്ടും നമുക്ക് അരിയാം. ഓക്കെ,
നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കിനി ഉലുവ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ഇട്ട് കൊടുത്തിട്ട് ഇച്ചിരി മാറിയെന്നില്ലെങ്കിൽ പൊട്ടി മേത്തേക്ക് ഇറങ്ങി, അതുകൊണ്ട് ഇച്ചിരി മാറിയിക്കാം.
കടുക് ഏകദേശം പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അങ്ങെടുത്തോ. നമുക്ക് ആദ്യം പച്ചമുളക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. പയ്യെ ഒന്ന് ഇളക്കിക്കോ.
ഇങ്ങനെ ഇളക്കാം. ഇച്ചിക്കൂട്ട മാറിയെന്നോ പൊട്ടിത്തെറിക്കും മുഖത്തേക്ക്.
ഇനി നമുക്ക്
ആ, ഇനി നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചുവന്നുള്ളി നമ്മൾ അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചാൽ ഇറങ്ങാം കേട്ടോ. ചെറുതായിട്ടല്ല, ഒരു ഒന്നോ രണ്ടോ പീസായിട്ട് നമ്മൾ അരിഞ്ഞേക്കണേ. ആ ഇട്ട് കൊടുക്കാം.
ഇത് ഒത്തിരി വാടണ്ട, ഒരു ഏകദേശം ഒരു മീഡിയം ലെവലിൽ വാടിയാൽ മതി. നമുക്ക് മീൻ കറിയിലൊക്കെ ഇങ്ങനെ കിടക്കണം ഉള്ളി. മീൻ കറി ഇങ്ങനെ കിടന്ന് വെന്ത് അതിനകത്തേക്ക് സെറ്റാവണം. അപ്പോൾ ഇന്ന് വാടി എടുക്കണമെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പുകൂടി ഇട്ട് കൊടുത്താൽ ഈ സാധനം പിടിച്ച് വാടിക്കോളും പെട്ടെന്ന്. പൊട്ടിച്ചാൽ അത്.
കണ്ടില്ലായിരുന്നു. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കുറച്ച്.
നമ്മുടെ ഉള്ളി ഏകദേശം വാടി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം അല്ലേ? നിങ്ങൾക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം,
മല്ലിപ്പൊടി,
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി, മുളക് പൊടി നന്നായിട്ട് ഇളക്കിക്കുക.
ഇതിൻ്റെയൊക്കെ ആ പച്ചക്കുത്തലൊന്ന് മാറ്റം കേട്ടോ. അതുവരെ നമുക്കൊന്ന്
നമുക്ക് ഇച്ചിരിയോടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
വെളിച്ചെണ്ണ വെച്ചാൽ കുറവുണ്ടല്ലേ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചോ, അത് മതി.
ആ
അപ്പോൾ ഈ പച്ച ഒരു മണം തന്നെ ഉണ്ടോ, ഒരു പച്ചക്കുത്തിന്റെ അതൊക്കെ ഒന്ന് മാറുക. ചെറുതായിട്ട് ചൂടാകുമ്പോഴത്തേക്ക് മാറും കേട്ടോ, അതൊക്കെ സെറ്റാവും. കണ്ടോ,
ഇച്ചിരിയോടെ മൂത്തോട്ടെ. ശരിക്കൊന്ന് വെന്തുടയണം. നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയുടെ പുളി മാത്രമേ ഉള്ളൂ, ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു.
കുടംപുളിയോ ഇടള്ള. നമ്മുടെ ഇടുക്കിയിൽ സാധാരണ മീൻകറി ഉണ്ടാക്കുമ്പോൾ കുടംപുളിയാണ്. പിന്നെ താഴെ ഭാഗങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വാളംപുളി കേട്ടോ അവർ പിഴിഞ്ഞ് ഒഴിക്കണേ. ഇത് നമ്മൾ അത് ഇടാതെ വേണ്ടി ഇത് തക്കാളി നല്ല പുളിയുണ്ട് തക്കാളിക്ക്, അതുകൊണ്ട് പുളി നമ്മൾ എക്സ്ട്രാ വേറെ ചേർക്കണില്ല.
ഇനി നമുക്കൊരു 2 മിനിറ്റ് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഈ തക്കാളി ഒന്ന് ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് വേവിക്കാം. ആ മതി മതി. ഒന്ന് മൂടി വെച്ച് വേവിക്കാം.
നമുക്കൊന്ന് മൂടി വെച്ച് കഴിക്കാം. ഓക്കെ, നമ്മുടെ തക്കാളി ഇതേ ഗ്രേവി ആയിട്ട് സെറ്റായിരിക്കുന്നുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് ചാളക്കുട്ടന്മാരെ അതിനകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേ അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. പിന്നെ നമുക്ക് ചാളക്കുട്ടന്മാരെ അതിനകത്തേക്ക് പറക്കി പറക്കി അങ്ങോട്ട് കൊടുക്കാം.
നമുക്കിനി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇവന്മാരെ നമ്മൾ മൂടി വെച്ച് വേകാൻ വെച്ച് സെറ്റ് ചെയ്ത് വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് കപ്പ തൊണ്ട് പൊളിച്ചെടുക്കാം. കപ്പയുണ്ട്, അപ്പോൾ നമുക്ക് കപ്പ ഇനി തൊണ്ട് പൊളിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കപ്പക്കുട്ടന്മാരെ ഇങ്ങനെ കണ്ടിച്ചെടുത്തിട്ട് സെറ്റ് ചെയ്യാം. ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
വിശന്നിട്ട് തോന്നണായിരിക്കും.
എന്നിട്ട് തോന്നാനല്ല, അല്ലെങ്കിൽ നല്ല ചാടിപ്പോണു.
അപ്പോൾ നമ്മുടെ ചാളക്കുട്ടന്മാരിൽ നിന്ന് വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. കുറേ നേരമായി, നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. വാവ്, കിഡു. ഇനി നമുക്ക് വേറെ പൊടിക്കൈ ചെയ്യാനുണ്ട്. ഇത് കണ്ടോ, നമ്മൾ ഇച്ചിരി കുരുമുളക് പൊടി അതിനകത്ത് ഇട്ട് കൊടുക്കാൻ പോകണം. കുരുമുളക് പൊടിയാണ് അതിൻ്റെ ഒരു സെറ്റപ്പ്.
നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
കുറച്ചിട്ടായിട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ തീ ഓഫ് ചെയ്യും കേട്ടോ. തീ ഓഫ് ചെയ്തിട്ട്
നമുക്ക്
കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാനുണ്ട്. അപ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചോ.
പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
തീ ഓഫ് ചെയ്തതിന് ശേഷമായിട്ട് നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചത്. അതിൽ നമ്മൾ മൂടി വയ്ക്കും. കാരണം പച്ച വെളിച്ചെണ്ണയുടെയും ആ കുരുമുളകിൻ്റെയും ഫ്ലേവറെല്ലാം ആ മീനിലേക്ക് പിടിക്കണം. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ ഒരു 2 കറിവേപ്പിലയുടെ തണ്ടും കൂടെ നമ്മളിങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ.
ഇച്ചിരി
നമ്മൾ കറിവേപ്പില ആദ്യം മൂപ്പിച്ചപ്പോൾ ഇട്ടായിരുന്നു, എന്നാലും രണ്ടെണ്ണം നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തേക്കണം. ഓക്കെ, എന്നിട്ട് മൂടി വെക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ മീൻകറി സെറ്റായുണ്ട്, അടിപൊളിയായി സെറ്റായുണ്ട്. ഇനി നമുക്ക് ഒന്ന് വാങ്ങി വെച്ചിട്ട് ഇനി അടുത്ത് കപ്പ ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് നോക്കാം. ഓക്കെ,
കപ്പ
കപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറെ സംവിധാനമുണ്ട്. ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. കപ്പ ആ മഞ്ഞ കളറിൽ ഇരുന്നാലാണ് അതിൻ്റെ ഒരു സെറ്റപ്പ് ഇട്ടുള്ളൂ. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ നമ്മൾ ഉപ്പിടണം കേട്ടോ. ഉപ്പിട്ട് വേവിക്കണം. ഉപ്പിടുത്തേ ഉപ്പും കൂടെ ഇട്ട് നമുക്ക് വേവിക്കാം. ഓക്കെ
മൂടി വയ്ക്കാം.
ഓക്കെ, വെള്ളം ഇതുപോലെ താഴോട്ട് ചാടി പോകാൻ വേണ്ടിയാണ്, ആ പാത്രം പൊങ്ങിയിരിക്കാൻ വേണ്ടി കേട്ടോ. കല്ല് വെച്ചിട്ട് ഈ അരിപ്പ് പാത്രം വെച്ചാണ്. ഓക്കെ, അപ്പോൾ കല്ലങ്ങനെ വെച്ച് കഴിയുമ്പോൾ പാത്രം വെള്ളം നല്ല സെറ്റായിട്ട് താഴോട്ട് പോയിക്കോളും. ഐഡിയപരമായിട്ട് അയാൾ അപ്പോൾ കണ്ട ഐഡിയയിൽ ചെയ്യും അല്ലേ ചേട്ടാ? ആ, അതാ. നമുക്ക് ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. എന്നാ വെച്ചാൽ ഉടക്കണമെങ്കിൽ ശരിക്കും കമ്പൊക്കെ എടുത്തിട്ട് നമ്മൾ ഉടച്ച് സെറ്റ് ചെയ്ത് കൊടുക്കണമായിരുന്നു. പക്ഷേ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കയ്യിൽ വെച്ച് തന്നെ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പോട്ടോ. ഇങ്ങനെ കണ്ടോ, ഞാൻ ഉടച്ചു കൊടുത്താലാണ് അതിൻ്റെ ഒരു സെറ്റപ്പ് വരുള്ളൂ. കണ്ടോ, അല്ലെങ്കിൽ നമ്മൾ എന്നാ പറഞ്ഞാൽ ഇവിടെ ഈ മരത്തിൻ്റെ കാപ്പിയുടെ കമ്പ് അല്ലെങ്കിൽ വാരി, അടയ്ക്കാൻ മരത്തിൻ്റെ വാരിയൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മൾ കൂർമിച്ച് ഇങ്ങനെ സെറ്റായിട്ട് വയ്ക്കും. അങ്ങനെ സെറ്റായിട്ട് വയ്ക്കുമ്പോൾ നമുക്കിത് ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് അങ്ങോട്ട് കുഴയ്ക്കാൻ നല്ല സെറ്റപ്പായിരിക്കും. അപ്പം അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് നമ്മളത് ഇങ്ങനെ ഉഴക്കും കേട്ടോ.
നമുക്കിനി ചട്ടി വെച്ച് കൊടുക്കാം. നമുക്കിനി എണ്ണ ഒഴിച്ച് കൊടുക്കാം.
നമ്മുടെ എന്നാ പറഞ്ഞാൽ ജംഗിൾ സഫാരി നമ്മുടെ പല ജില്ലയിൽ നിന്ന് എറണാകുളം, കോഴിക്കോട്, മലപ്പുറം പല സ്ഥലത്തു നിന്നും ഇങ്ങനെ വന്ന വണ്ടി മാമലക്കണ്ടം, കുട്ടമ്പുഴ, കാനന പാതയില്ലേ, അതിലൂടെ ഇങ്ങനെ വന്നിട്ട് നമ്മളിരിക്കണതിൻ്റെ തൊട്ട് മേളിലായിട്ടാണ് പോണേ.
നമുക്കിപ്പോൾ ആ എണ്ണ ചൂടാകുമ്പോഴത്തേനും ജംഗിൾ സഫാരി KSRTC bus ഇതിലെ പോകണമെന്ന് കണ്ടിട്ട് വരാം.
നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് അങ്ങോട്ട് കൊടുത്തിട്ട് കടുക് ഇങ്ങനെ ചറപറ ചറപറേന്നങ്ങ് പൊട്ടട്ടെ.
ഇനി നമുക്ക് കറിവേപ്പിലയും ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ അരിഞ്ഞ് വെച്ചേക്കുന്ന ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കാം. നല്ല കാറ്റാട്ടോ.
വേറെ ആളിരുന്ന് ബാക്കിൽ പാടുണ്ട്.
ആരാത്
കുഞ്ഞുണ്ണി
ഇങ്ങനെ പാട്ടുകാരനായിട്ട് മാറി നിന്നോ? കഴിഞ്ഞ കുഞ്ഞുണ്ണിയുടെ സ്കൂളിലെ ആനിവേഴ്സറി ഒന്ന് കാണിച്ചു കൊടുത്തേ. കുഞ്ഞുണ്ണി മിണ്ടാതെ പോയി നോക്കിയാണ് എന്നെ എടുക്കണത്.
പഠിക്കടാ.
പൊട്ടട്ടെങ്ങനെ പൊട്ടട്ടെ, പൊട്ടട്ടെങ്ങനെ പൊട്ടട്ടെ.
ഇന്നലെ നിന്റെ ആനുവൽ ഡേ ആയിരുന്നോ?
ആ.
നമുക്കിത് പൊടിച്ച മുളക് അത് നമുക്കൊരു നുള്ളി,
ചതച്ച മുളക്, ഉണക്കമുളക് ചതച്ച കേട്ടോ. നമ്മളിതിനകത്ത് ഉണക്കമുളക് മുഴുവനെ ഇട്ടേണ്ടായിരുന്നു, എന്നാലും ഒരു ഇച്ചിരി കൂടെ നമ്മൾ ഇടുവാണ്.
ഒത്തിരി ഇട്ടിട്ടില്ല, കുറച്ച്.
നമ്മുടെ സംഭവം എല്ലാം റെഡിയുണ്ട്. നമ്മളിനി കപ്പയിലേക്ക് ഇത് ഇട്ട് കൊടുക്കാൻ പോകട്ടോ.
ഇത് പൊക്കം അവിടെ എടുത്ത് വെക്കാം.
നമ്മൾ കപ്പയിലേക്ക് ഇത് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇത് പിടിച്ചോ, താഴെ അവിടെ വെച്ചോ, അത് ഇങ്ങ് തോണ്ടിട്ടോ. ഓ കൈ പോണു, ഇളക്കിക്കോ,
നമുക്കിനി മിക്സ് ചെയ്തെടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തോ.
അതിങ്ങെടുത്ത് ആ ചീഞ്ചട്ടി ഒന്നെടുത്ത് അതിൽ നമുക്ക് കുറച്ച് കപ്പ ഇട്ടിട്ടൊന്ന്.
കണ്ടോ, ഇത് നന്നായിട്ട് ഇങ്ങനെ എല്ലാ കപ്പകളും പിടിച്ച് കഴിയുമ്പോഴത്തേക്കും അടിപൊളി. ആ നമ്മളിപ്പോൾ കടുവ് മുപ്പിച്ച ഉള്ളിയും സാധനം ഇതെല്ലാം കൂടി ഇതിനകത്തിട്ട് ഇളക്കി ഇപ്പോൾ കപ്പയുടെ മണം കൂടെ വന്നപ്പോഴല്ലോ, വാവ്, നല്ല സ്മെല്ലുണ്ടല്ലേ?
നല്ലൊരു സ്മെല്ല്.
കണ്ടോ, അതാണ്. അപ്പോൾ നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കപ്പ സംഭവം എല്ലാം റെഡി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകറി ചാളക്കുട്ടന്മാരെ കൂട്ടിയൊന്ന് ഒരു പിടുത്തം പിടിച്ച് നോക്കാം അല്ലേ?
അതെ,
അപ്പോൾ നമുക്കൊന്ന് കഴിച്ച് നോക്കാം. കാണാം കണ്ടോ, നല്ല മുട്ട പൊരിച്ച പോലെ ഇങ്ങനെ ഒത്തിരി കുഴയ്ക്കാതെ നമ്മൾ എടുക്കണം, എന്നാലാണ് ഈ ഒരു സെറ്റപ്പ് കിട്ടുള്ളൂ. കണ്ടോ, കണ്ട് ഇടിച്ചിടിച്ച് ഉടയ്ക്കണം, അപ്പോൾ ഇതുപോലെ ഇരിക്കും.
കണ്ടോ, നല്ല സെറ്റായിട്ടില്ലേ? കിച്ചുക്കുട്ട അതേ ഇങ്ങോട്ട് കാണിച്ചു കൊടുത്തേ. നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട് കണ്ടോ. ഈ ചാളക്കുട്ടന്മാരെ അങ്ങോട്ട് കോരി അങ്ങോട്ട് കപ്പയുടെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ അടി കണ്ടിട്ട് വായക്കടെ തന്നെ വെള്ളം വന്നു. എന്നാ ടേസ്റ്റ്. ചാളക്കുട്ടന്മാരെ കോരി കോരി അങ്ങ് ഇട്ടേ, അതിനകത്തേക്ക് കോരി കോരി അങ്ങോട്ടേ ആ ഇടട്ടെ. ആ ഇടടോ. ആ ഇച്ചിരി ഗ്രേവി കൂടെ ഒഴിച്ചേ. ആയി മണം അടിച്ചാൽ ഇപ്പം തന്നെ രക്ഷയില്ലാതെ ആവണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാളക്കുട്ടന്മാരും കപ്പയും എല്ലാം സെറ്റായിട്ടുണ്ടല്ലേ. അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. കഴിച്ചു നോക്കാം. നല്ല വിശപ്പാട്ടോ. നമ്മൾ രാവിലെ വന്നത് എല്ലാം സെറ്റാക്കിയാണ്. അപ്പോൾ വേഗം കഴിക്കാതെ പോകുന്നത്. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാം നമുക്ക്. കുഞ്ഞിനിക്ക് വേണ്ടടാ, ഗ്രേവിയൊക്കെ കൂട്ടിയിടണം കേട്ടോ. അത് കപ്പ, തക്കാളി, നമ്മൾ കുടംപുളി വാളംപുളി വേറെ ഒന്നും ഇട്ടിട്ടില്ല. ഗ്രേവി പുളിക്ക് വേണ്ടി തക്കാളി ഇട്ടായിരുന്നു കേട്ടോ.
ഇത് ഗ്രേവി മാത്രം മതി ഈ കപ്പ കഴിക്കാനായിട്ട്, അത്രയും ടേസ്റ്റ്.
ഒന്നും പറയണ്ട, സത്യം കിട്ടും. ഗ്രേവി മാത്രം മതി. ചാള നമ്മൾ കഴിച്ചു നോക്കിയിട്ടില്ല, ഗ്രേവി മാത്രം മതി കേട്ടോ. ചാളയൊക്കെ ദേ നല്ല അടിപൊളിയായിട്ട് വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദേ ഇപ്പോൾ കിച്ചുക്കുട്ട ഞാൻ കുറച്ചേ ചാള ഇതുപോലെ ഇങ്ങനെ നുള്ളി എടുത്ത് വെച്ചിട്ട് കണ്ടോ. ചാള ഇങ്ങനെ നുള്ളി എടുത്ത് വെച്ചിട്ട് ദേ ഗ്രേവിയും കൂടെ എടുത്തിട്ട് നോക്കി കാണാം കണ്ടോ. ഇങ്ങനെ എടുത്തിട്ട് കഴിച്ചു നോക്കാം.
എങ്ങനെയുണ്ട്?
സൂപ്പർ. പുളിയിടാത്തതാണോ എന്നാണോ, കപ്പയും സൂപ്പർ. ആ ഗ്രേവി മാത്രം മതി കഴിക്കാൻ. അടിപൊളി.
കപ്പ നല്ല കപ്പ.
നല്ല കപ്പ, നല്ല ടേസ്റ്റാണ്. ചുമ്മാ കപ്പ എന്നാലും നല്ല ടേസ്റ്റാണ്. ഗ്രേവിക്ക് എന്നാണോ അങ്ങനെ സംഭവിച്ചതെന്ന് അറിയാൻ പാടില്ല. എന്തായാലും നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് പറഞ്ഞല്ല, പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളി.
ഇതും കൂടെ മതി.
കുഞ്ഞുണ്ണി ഇച്ചിരി മീമി കൊടുക്കാം. എങ്ങനെയുണ്ട് കുഞ്ഞിന് പറഞ്ഞു? കുഞ്ഞിനെ ടേസ്റ്റ് ചെയ്ത് പറയണേ.
സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ? വെള്ളം കുടിക്കുന്ന ഏരിയ ഉണ്ടോ? ആ അടിപൊളി കേട്ടോ, അടിപൊളി. സൂപ്പർ തന്നെ സൂപ്പർ. ഇതൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ കഴിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇത്ര ഇത് വരുമ്പോഴുള്ളൂ ഇങ്ങനെ നിറച്ചെടുക്കണം കണ്ടോ. ആ ഒന്നും പറയാനില്ല. കൊള്ളാം. ചാളനെ എടുത്തിട്ടുള്ള ശരിക്കും പറഞ്ഞാൽ ചാളയുടെ ഒരു സാധനം കളയലെന്നാണ് നമ്മൾ പറയാറ് അല്ലേ? അല്ലേ പറയാല.
അതെ.
അപ്പം നമ്മൾ ചാളനെ കേടു കിച്ചുകൊണ്ടും ചിരിക്കട്ടെ, ഞാൻ തിന്നണം കേട്ടോ. അച്ഛനെ ആക്രാന്തം കാണിക്കണമെന്നായിരിക്കും ചോദിക്കണം. സൂപ്പർ, അടിപൊളിയുണ്ട്, ഒന്നും പറയാനില്ല. ആ കുഞ്ഞിനെ എപ്പോഴും പറയണ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ കപ്പയും ചാളക്കറി ഉണ്ടാക്കിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോകണം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത് ഇതുപോലെ ഒരു വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും ബൈ.
ബൈ.